നിങ്ങളുടെ ഫോണിൽ നിന്ന് ബാറ്ററി പെട്ടെന്ന് തീർന്നു പോവുകയാണെങ്കിൽ, ഫോൺ ഭയങ്കരമായിട്ട് ഹാങ് ആകുകയാണെങ്കിൽ, ഫോണിന് സ്പീഡ് കുറവാണെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നമുക്ക് നോർമലായിട്ട് നോക്കിയാൽ കാണില്ല. അത് ഫോണിൻ്റെ എൻജിനീയറിംഗ് മോഡിനകത്ത് വരുന്നൊരു സെറ്റിങ്സാണ്. അത് നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന പോലെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിനകത്ത് എബൌട്ട് ഫോൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. എബൌട്ട് ഫോൺ, എബൌട്ട് ഡിവൈസ്, അങ്ങനെ ഏതെങ്കിലും സെറ്റിങ്സുകളായിരിക്കും. ഇവിടെ എബൌട്ട് ഡിവൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ആയിരിക്കും വരുന്നത്. കുറച്ച് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? വെർഷൻ, ഇതാണ് ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ ബിൽഡ് വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ബിൽഡ് വെർഷൻ. അവിടെ നമ്മൾ തുടർച്ചയായിട്ട് 7 പ്രാവശ്യം പ്രസ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7. അപ്പോൾ നമ്മുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കുന്നതായിരിക്കും. നമ്മളിതേപോലെ സ്ക്രീൻ ലോക്ക് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു ഡെവലപ്പർ മോഡ് ഇവിടെ ഓണായി വന്നിട്ടുണ്ട്. You are in developer mode എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതാണ് ആ പ്രധാനപ്പെട്ട സെറ്റിങ്സ്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. വീണ്ടും ഒന്ന് ബാക്ക് അടിച്ച് നമ്മുടെ സെറ്റിങ്സിലെത്തുക. ഇവിടെ അഡീഷണൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അഡീഷണൽ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡെവലപ്പർ മോഡ് കാണാൻ പറ്റും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ ഡെവലപ്പർ മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇത് നോർമലി കാണാൻ പറ്റില്ല. ഈ സെറ്റിങ്സ് വെച്ച് ഓപ്പൺ ചെയ്തെങ്കിൽ ഇത് ഓപ്പണായി വരും. ജസ്റ്റ് ഈ ഡെവലപ്പർ മോഡ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകൾ നമുക്ക് മാറ്റം വരുത്താനുണ്ട്. ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് ഫോണിൻ്റെ എഞ്ചിനീയറിംഗ് മോഡിൽ വരുന്ന സെറ്റിങ്സാണ്. കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഫോൺ കറക്റ്റായിട്ട് വർക്കായില്ല. കണ്ടോ, താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ടോ, വിൻഡോസ് അനിമേഷൻ സ്കെയിൽ. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ ഇത് ഓഫ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ, ഒന്ന് ഓഫ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയിട്ട് അനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിലുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതും ഓഫ് ചെയ്ത് കൊടുക്കുക. അടുത്തത് ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിലുണ്ട്, അതും ഒന്ന് ഓപ്പൺ ചെയ്യാം. അടുത്ത അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അത് ഓപ്പൺ ചെയ്ത് ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വിൻഡോസിൻ്റെ അനിമേഷൻ സംബന്ധിക്കുന്ന 3 സെറ്റിങ്സ് നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഓരോ ആപ്ലിക്കേഷനും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അനാവശ്യമായിട്ടുള്ള അനിമേഷനുകൾ ഓഫ് ആവുകയും അതുകൊണ്ട് ബാറ്ററി നമുക്ക് ഫോണിൻ്റെ ബാറ്ററി കൂടുതൽ കിട്ടുകയും ചെയ്യും. ഇനി അവിടെ നിന്ന് വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ ഇവിടെ കണ്ടോ, do not keep activities, ഈ സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ് do not keep activities as soon as user leave it എന്ന് പറയുന്ന സെറ്റിങ്സ് ആണ്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഞാൻ ഓൺ ചെയ്യുന്നുണ്ട്. അതിന്റെ തൊട്ടുതായിട്ട് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സ്റ്റാൻഡേർഡ് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് അറ്റ് ടൈം 3 പ്രോസസ്സ് എന്നാക്കി കൊടുക്കുക. ഈ സ്റ്റാൻഡേർഡ് ലിമിറ്റ് ആണെങ്കിൽ ഒരു സമയം തന്നെ 8 ആപ്ലിക്കേഷൻ വരെ നമ്മുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ട് വർക്കാവും. അങ്ങനെ വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, ഈ രണ്ട് സെറ്റിങ്സുകളും ചെയ്തു കൊടുക്കുന്നതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, do not keep activities നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഫോൺ ലോക്കായി കഴിഞ്ഞാൽ ചില ആപ്ലിക്കേഷനൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഫോണിൽ വർക്കാവും. അപ്പം നമ്മുടെ ഫോണിന്റെ ചാർജ് ഇറങ്ങിപ്പോവും, ഫോൺ ഹീറ്റ് ആവുകയും ചെയ്യും. പക്ഷേ ഈ do not keep activities നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ ലോക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആപ്ലിക്കേഷനൊക്കെ ക്ലോസ് ആവും. അതിന്റെ തൊട്ട് താഴെയുള്ള ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് എന്ന് വെച്ചാൽ അതിന്റെ അകത്ത് സ്റ്റാൻഡേർഡ് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് നമ്മൾ അറ്റ് ടൈം 3 പ്രോസസ്സാക്കി കൊടുക്കുക. സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് വർക്കായിട്ട് ഫോൺ ഹീറ്റ് ആങ്ങ് ഹാങ് ആവുകയും ചെയ്യും. പക്ഷേ അറ്റ് ടൈം 3 പ്രോസസ്സ് കൊടുത്തു കഴിഞ്ഞാൽ മിനിമം 3 പ്രോസസ്സ് മാത്രമേ ഒരേ ടൈം വർക്കാവുള്ളൂ. അതിന്റെ അപ്പുറം ഒരു പ്രോഗ്രാം ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്പണായി കിടക്കുന്ന പ്രോഗ്രാം ക്ലോസ് ആയി കളയുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ഫാസ്റ്റ് ആകുന്നതായിരിക്കും, ഹീറ്റ് കുറയുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന്